നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ വേട്ടയ്ക്ക് തുടക്കമിട്ട ഇന്ത്യ. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിംഗ് ഫൈനലിൽ മനു ഭാക്കറാണ് ഇന്ത്യക്കായി വെങ്കല മെഡൽ വെടിവെച്ചിട്ടത്. ആദ്യ ഷോട്ടിൽ തന്നെ രണ്ടാം സ്ഥാനത്തെത്താൻ മനുവിന് സാധിച്ചിരുന്നു. ഫൈനൽ പോരാട്ടത്തിൽ നാല് താരങ്ങൾ പുറത്തായി. നാല് പേർ മാത്രം ബാക്കിയായപ്പോൾ ഒന്നാം സ്ഥാനത്തെത്താൻ മനുവിന് ഒന്ന് ദശാംശം മൂന്ന് പോയിന്റുകൾ കൂടി മതിയായിരുന്നു. എന്നാൽ അവസാന അവസരങ്ങളിൽ താരം വെങ്കല മെഡലിലേക്ക് എത്തുകയായിരുന്നു. ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് manu bhacker. തുടക്കം മുതൽ മികച്ചു നിന്ന മനു മെഡൽ പൊസിഷനിൽ നിന്ന് പുറത്താവാതെയാണ് മുന്നേറിയത്. ആദ്യ പതിനാല് ഷോട്ടുകൾ കഴിഞ്ഞപ്പോൾ മൂന്നാം സ്ഥാനത്തായിരുന്നു താരം. പിന്നാലെ കൊറിയൻ താരത്തിന്റെ കടുത്ത വെല്ലുവിളി മറികടന്നാണ് താരം മെഡൽ നേടിയത്. ആദ്യ രണ്ട് സ്റ്റേജുകൾക്ക് ശേഷം എലിമിനേഷൻ സ്റ്റേജും കടന്നാണ് മനു മെഡൽ നേടിയത്. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ യോഗ്യതാ റൗണ്ടിൽ മൂന്നാം സ്ഥാനത്തോടെയാണ് താരം ഫൈനലിന് യോഗ്യത നേടിയത്. ആറ് സീരീസുകൾക്കൊടുവിൽ ഇരുപത്തിയേഴ് ഇന്നർ പത്ത് അടക്കം അഞ്ഞൂറ്റി എൺപത് പോയിന്റ് നേടിയാണ് manu bhacker ഫൈനൽ ബർത്ത് ഉറപ്പാക്കിയത്. വനിതകളുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ ഇനത്തിൽ രമിത ജിൻഡാൽ ഫൈനലിൽ കടന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ഷൂട്ടിംഗിൽ മെഡൽ റൗണ്ടിലെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിതാ താരമാണ് രമിത. അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് പോയിന്റോടെയാണ് രമിതയുടെ ഫൈനൽ പ്രവേശനം. അതേസമയം ഇന്ത്യയുടെ മറ്റൊരു മെഡൽ പ്രതീക്ഷയായിരുന്ന ഇളവേണി വാളറിവൻ ഫൈനൽ കാണാതെ പുറത്തായി. അറുന്നൂറ്റി മുപ്പത് ദശാംശം ഏഴ് പോയിന്റ് നേടിയ ഇളവേണി പത്താം സ്ഥാനത്തായി. രണ്ടായിരത്തി നാലിലെ ഏത്തൻസ് ഒളിമ്പിക്സിൽ മെഡൽ റൗണ്ടിലെത്തിയ സുമാ ഷിരൂരിന് ശേഷം olympics മെഡൽ റൗണ്ടിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ റൈഫിൾ ഷൂട്ടർ കൂടിയാണ് രമിത. താരത്തിന്റെ പരിശീലക കൂടിയാണ് സുമാ ഷിരൂർ എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ബോക്സർമാരുടെയും ഫയൽവാന്മാരുടെയും നാടായ ഹരിയാനയിൽ നിന്നും വന്ന ഒരു പതിനാറുകാരി ആറു വർഷം മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ ലോകകപ്പ് ഷൂട്ടിങ്ങിൽ സ്വർണ്ണ മെഡൽ നേടിയപ്പോൾ ഇന്ത്യൻ കായിക ലോകം ഒന്നാകെ കൈയടിച്ചിരുന്നു. അത് മനു ഭാക്കറിന്റെ വരവായിരുന്നു. പതിനാലാം വയസ്സിൽ മാത്രം ഷൂട്ടിംഗ് റേഞ്ചിലെത്തിയ manu bhacker I S S F ലോക ചാമ്പ്യൻഷിപ്പിൽ അരങ്ങേറിയ വർഷം തന്നെ സ്വർണം നേടിയാണ് മടങ്ങിയത്. ജൂനിയർ ലോകകപ്പിൽ മത്സരിക്കേണ്ട കൊച്ചുകുട്ടി മെക്സിക്കോയിൽ അന്ന് തോൽപ്പിച്ചവരിൽ ഒളിമ്പിക് ചാമ്പ്യൻ അന്ന കൊറഖാക്കിയും മൂന്ന് തവണ ലോക ചാമ്പ്യൻഷിപ്പ് ജേതാവായ സലീന ഗോബർബിലയും ഉണ്ടായിരുന്നു. തന്റെ പ്രിയ ഇനമായ പത്ത് metre air pistol mixed team ഇനത്തിൽ സ്വർണം നേടിയാണ് അന്ന് manu bhacker മടങ്ങിയത്. ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിൽ നടന്ന കോമൺവെൽത്ത് ഗെയിംസിലും മനു സ്വർണം നേടിയിരുന്നു. ഫുട്ബോളിന്റെ മെക്കയിൽ അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ലോക യൂത്ത് ഒളിമ്പിക്സിൽ സ്വർണം നേടി വീണ്ടും manu bhacker ചരിത്രം സൃഷ്ടിച്ചു. യൂത്ത് ഒളിമ്പിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരവുമായി. ടോക്കിയോ ഒളിമ്പിക്സിൽ manu bhacker മൂന്ന് ഇനങ്ങളിൽ മത്സരിച്ചിരുന്നു എങ്കിലും ഒറ്റ ഇനത്തിലും ഫൈനൽ റൗണ്ടിലോ മെഡൽ റൗണ്ടിലോ എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് manu bhacker ഇരുത്തം വന്ന ഒരു ഷൂട്ടറാണ്. ഈ വർഷം മികച്ച ഫോമിലാണ് മനു. ഗ്രാനഡയിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടിയ manu bhacker എയർ റൈഫിൾ പത്ത് മീറ്ററിൽ ലോകത്തെ മികച്ച മൂന്ന് താരങ്ങളിൽ ഒരാളുമാണ്. പ്രതീക്ഷ തെറ്റിക്കാതെ ഇന്ത്യക്ക് വേണ്ടി പാരീസിൽ ആദ്യ മെഡൽ നേടുകയാണ് manu bhacker.